Chempaneer Poovinte promo video ആണ് കേട്ടോ. സുധിയുടെയും ശ്രുതിയുടെ ആഗ്രഹം പോലെ തന്നെ അവരുടെ ഷോപ്പിന്റെ ഉദ്ഘാടനമൊക്കെ കഴിയുന്നുണ്ട്. അങ്ങനെ ഒരു ബിസിനസ് മാൻ ആയതിന്റെ സന്തോഷത്തിലാണ് കേട്ടോ നമ്മുടെ സുധി. പക്ഷേ ബിസിനസ് മാൻ ആയിട്ടും കൃത്യനിഷ്ഠയില്ല കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ നമ്മുടെ സുധി എന്ത് ചെയ്യുന്നുണ്ട്, സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങുകയാണ്, ഷോപ്പൊന്നും തുറക്കാതെ. അപ്പോൾ രവിയേട്ടൻ വന്ന് പറയുന്നുണ്ട്, സമയത്തും കാലത്തും ഷോപ്പ് തുറക്കാതിരുന്നാലേ ആൾക്കാർക്ക് നിങ്ങളിലുള്ള വിശ്വാസം പോകും, പിന്നെ ആരും അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാതാവുമെന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ സച്ചി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജഗ് വെള്ളം എടുത്തുകൊണ്ട് വന്നേ കിടന്നുറങ്ങുന്ന സുധിയുടെ മുഖത്തേക്ക് ഇങ്ങനെ എറിയുകയാണ് കേട്ടോ. ഇത് വീഴുമ്പോഴത്തേക്ക് നമ്മുടെ സുധി ആകെ ഞെട്ടി അങ്ങ് എഴുന്നേക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മഹിമയാണെന്നുണ്ടെങ്കിൽ ഒരു എ സി വാങ്ങിയിട്ട് നമ്മളുടെ ചന്ദ്രോദയത്തിലേക്ക് കൊടുത്തു വിടുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ ആരാണ് ഈ എ സി വാങ്ങി കൊടുത്തത്? അപ്പോൾ ആൾ പറയുന്നുണ്ട്, അത് മധുസൂദനൻ എന്ന് പറയുന്ന ഒരാളാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറഞ്ഞത്. അത് സച്ചിക്ക് ഭയങ്കര ദേഷ്യമാവുന്നുണ്ട്, അവരെ അപമാനിക്കുന്നതിന് തുല്യമാണല്ലോ. സച്ചി എന്ത് ചെയ്യുന്നുണ്ട്, ആ എ സി തിരിച്ചു കൊടുത്തു വിടുകയാണ്. എന്നിട്ട് നമ്മളുടെ മഹിമേനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ അടുത്ത് പലതവണ പറഞ്ഞിട്ടില്ല ഇങ്ങോട്ടേക്ക് ഒരു സാധനവും വേണ്ട എന്നുള്ളത്, നിങ്ങളുടെ ഭർത്താവിന് കിട്ടിയതൊന്നും മതിയായിട്ടില്ല, എന്തായാലും നിങ്ങൾ കൊടുത്തിട്ട് എ സി ഞാനങ്ങ് തിരിച്ചു വിട്ടിട്ടുണ്ട്, ഇനി ഇത് മേലിൽ ആവർത്തിക്കരുത്, ആവർത്തിച്ചാൽ ഞാൻ വീണ്ടും അങ്ങോട്ടേക്ക് ഒരു വരവ് വരുമെന്ന് പറയാണ് കേട്ടോ. പിന്നെ നമ്മുടെ സച്ചി രേവതിയായിട്ടുള്ള കുറച്ച് റൊമാൻസ് ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അടുത്ത ആഴ്ചത്തെ എപ്പിസോഡുകളിൽ വരാനായിട്ടിരിക്കുന്നത്.